യെസ്, ഈ BLOമാരുടെ ജോലി ഭാരത്തെക്കുറിച്ച് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ശരിവെക്കുന്ന രീതിയിലാണ് ഒരു BLO മീഡിയ വണ്ണോട് സംസാരിക്കുന്നതും.
യെസ്.
SIR ഫോമുകൾ 4 ദിവസം കൊണ്ട് ഡിജിറ്റലൈസേഷൻ ചെയ്യുക എന്നത് ഒരിക്കലും സാധ്യമല്ലെന്നാണ് മലപ്പുറം പാണ്ടിക്കാട് വള്ളുവങ്ങാട്ടെ BLO media വണ്ണിനോട് പറയുന്നത്.
ഒരു ഫോം മൊബൈൽ ആപ്പ് വഴി ഫിൽ ചെയ്യാൻ മിനിമം 5 മിനിറ്റെങ്കിലും വേണമെന്നാണ് അവർ പറയുന്നത്.
യെസ്, കളക്ഷൻ സെന്ററുകൾ വെച്ചാലും ചില വീടുകളിൽ പോയി തന്നെ ഫോം കളക്ട് ചെയ്യേണ്ടി വരും.
ആദ്യം പറഞ്ഞ പോലെയല്ല ഇപ്പോൾ വാട്സാപ്പ് ഗ്രൂപ്പ് വഴി പല നിർദ്ദേശങ്ങളും നൽകിക്കൊണ്ടിരിക്കുകയാണ്.
സമ്മർദ്ദത്തിലാണെന്നും BLOമാർ പറയുന്നു.
ഈ BLOമാർ വലിയ സമ്മർദ്ദത്തിലാണെന്നോ അവരുടെ ജോലി ഭാരം കൂടുതലാണെന്നുള്ള വലിയ വിവാദങ്ങൾ സംസ്ഥാനത്തുടനീളം നിൽക്കുന്നൊരു സാഹചര്യത്തിലായിരുന്നു നമ്മളൊരു BLOയുടെ പ്രതികരണത്തിനായി അല്ലെങ്കിൽ BLOമാരുടെ പ്രതികരണത്തിനായി ശ്രമിക്കുന്നൊരു സാഹചര്യം ഉണ്ടായത്. അപ്പോൾ ഇപ്പോൾ നമ്മളുള്ളത് പാണ്ടിക്കാട് ഉള്ള ഒരു സ്ഥലത്താണ്. പാണ്ടിക്കാട് വള്ളുവങ്ങാട് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. ഇവിടെ ഒരു കളക്ഷൻ സെന്റർ ഉണ്ട് BLOമാരുടെ. ഇപ്പോഴും ജോലിയിലാണല്ലേ?
ജോലിയിലാണ്.
രാവിലെ വരുന്നതാണോ?
രാവിലെ വന്നതാണ്. 6:30 7 മണിയായപ്പത്തിനോട് എത്തിയിട്ടുണ്ട്. അത്ര ഇപ്പോഴും തുടരുകയാണ്.
ഇപ്പോഴും തുടരുകയാണ്.
കാരണം കളക്ഷനാണ് ഇപ്പൊ ഭയങ്കര പ്രശ്നമായി നിൽക്കുന്നത്. നമുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത പോലെയല്ല, കളക്ഷനാണ് ഇപ്പൊ ഭയങ്കര ബുദ്ധിമുട്ട്. കാരണം നമ്മൾ പറഞ്ഞാലും ഇത് മാധ്യമങ്ങളിലൊക്കെ ഇങ്ങനെ വന്നല്ലോ, ഒരു മാസത്തെ സമയമുണ്ട് എന്നുള്ളൊരു പ്രശ്നം ഇത് വന്നല്ലോ. ആ ഒരു ന്യൂസ് പരന്നതോടുകൂടി എല്ലാവരും അങ്ങനെ വിചാരിച്ചിരിക്കുകയാണ്. അപ്പൊ അതിൻ്റെതായൊരു പ്രശ്നമുണ്ട്.
പെട്ടെന്ന് വേണമെന്നുള്ള കാര്യമൊന്നും
ഇപ്പൊ പെട്ടെന്ന് വേണമെന്നുള്ളത് മാധ്യമങ്ങളിലൊക്കെ വന്നിട്ടും ജനങ്ങള് ആ പഴയ ഇതിൽ തന്നെ ആ ഒരു ബോധത്തിൽ തന്നെയാണ് ഇരിക്കുന്നത്.
ഈ BLOമാർക്ക് നേരത്തെ അങ്ങനെ ആയിരുന്നു നിർദ്ദേശം വന്നിരുന്നത്.
നമുക്ക് നിർദ്ദേശം തന്നതെന്ന് പറഞ്ഞാൽ കുറച്ചൊരു സാവകാശം അന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഇപ്പോഴാണ് ഡേറ്റ് വന്നത് 20-നുള്ളിൽ കളക്ട് ചെയ്യണം എന്നുള്ളത്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ 20-നുള്ളിൽ കളക്ട് ചെയ്ത് 23 ഡേറ്റ് മുതൽ 26-ന്റെ ഉള്ളിൽ ഡിജിറ്റലൈസേഷൻ പ്രോസസ്സ് തന്നെ കഴിയണം എന്നുള്ള രൂപത്തിലാണ് ഇപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ നിർദ്ദേശം. അതിനുള്ള മുകളിൽ നിന്ന് നല്ല പ്രഷറാണ്, പണികൾ പെട്ടെന്ന് തീർക്കണം എന്നുള്ള രൂപത്തിൽ. അതാണെങ്കിൽ നമ്മളെ സെർവറിന്റെ പ്രശ്നമൊക്കെ കൂടിയായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടിലാണ്, സമ്മർദ്ദമാണ്. ലേഡീസിനെ സംബന്ധിച്ച് ഇത് ഭയങ്കര ഒരു പ്രശ്നം തന്നെയാണ്. കാരണം കുടുംബം കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ജെന്റ്സിനെ പോലെ നമുക്ക് കൃത്യമായിട്ട് അതുപോലെ പിന്നെ ഏത് രാത്രിയിലും മറ്റൊന്നും ഇറങ്ങി നടക്കാൻ നമുക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്.
ഇപ്പം എന്താണ് ഒരു സാഹചര്യം?
സാഹചര്യം BLOമാരുടെ സാഹചര്യം കുറച്ച് കഷ്ടത്തിലാണ്. കാരണം വളരെ ഒരു ടൈറ്റ് ആയിട്ടുള്ള ഷെഡ്യൂളാണ് തന്നിട്ടുള്ളത്. ഇപ്പൊ 23-ാം തീയതി മുതൽ 26-ാം തീയതി വരെ ഡിജിറ്റൈസേഷൻ പ്രോസസ്സ് തുടങ്ങണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് അതിനു മുമ്പ് മുഴുവൻ 1500 1486 ഫോം എനിക്ക് കളക്ട് ചെയ്യാനുണ്ട്.
അതിന് മുന്നേ ഇത് കളക്ട് ചെയ്യുകയാണ്.
അപ്പൊ അത് നമ്മളിങ്ങനെ കളക്ഷൻ സെന്ററുകളൊക്കെ ആയിട്ട് പല ഏരിയയിൽ ഇങ്ങനെ വെച്ചിട്ടാണ് ഇപ്പോൾ കളക്ട് ചെയ്യുന്നത്. ചില വീടുകളിലൊക്കെ പോയിട്ട് തന്നെ കളക്ട് ചെയ്യേണ്ടി വരും, അവർക്ക് കൊണ്ടുവരാൻ പറ്റില്ല, അങ്ങനത്തെ ആളുകളൊക്കെ ഉണ്ടാവും. ഇതൊക്കെയാണ് സാഹചര്യം. ഇനി ഡിജിറ്റലൈസേഷൻ പ്രോസസ്സ് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെറും 4 ദിവസമാണ് നമുക്ക് പറഞ്ഞിട്ടുള്ളത്. 26-ാം തീയതിക്കുള്ളിൽ ചെയ്ത് തീർക്കണം എന്ന് പറയുന്നത്
ഈ 4 ദിവസം കൊണ്ട് അത് പോസിബിൾ ആണോ?
ഒരിക്കലുമില്ല. കാരണം അതിന്റെ ആപ്ലിക്കേഷൻ തന്നെ നമുക്ക് ഭയങ്കര ലാഗാണ്. മാത്രമല്ല ഒരു ഫോണിൽ മാത്രമേ ലോഗിൻ ചെയ്യാൻ പറ്റുന്നുള്ളൂ. മാത്രമല്ല ഒരു ഫോം ഫില്ല് ചെയ്യണമെന്നുണ്ടെങ്കിൽ മിനിമം 5 മിനിറ്റ് സമയം എടുക്കുന്നുണ്ട്. അപ്പോൾ 1500 ഫോം ഫില്ല് ചെയ്യണമെന്നുണ്ടെങ്കിൽ എത്ര സമയം എടുക്കുന്നെന്ന് ചിന്തിച്ചാൽ മതി. മിനിമം ഒരു 15 ദിവസമെങ്കിലും ആ രീതിയിലാണെങ്കിലും എടുക്കും. നമുക്കിപ്പോൾ ഓരോ ദിവസം എത്ര കളക്ട് ചെയ്തു എന്നുള്ള കണക്കും അതുപോലെ തന്നെ ഓരോ ദിവസം എത്ര ഡീറ്റെയിൽസ് ചെയ്തു എന്നുള്ള കണക്ക് വരെ ഇപ്പോൾ ചോദിച്ചു തുടങ്ങി. വാട്സപ്പ് ഗ്രൂപ്പിലൂടെയാണ് പ്രധാനപ്പെട്ട ഭരണം നടക്കുന്നത്. ഓരോ ദിവസം ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കോളം ബ്ലാങ്ക് ആയി കിടക്കുമ്പോൾ അല്ലെങ്കിൽ കുറവ് കിടക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ഒരു മാനസിക സമ്മർദ്ദം എല്ലാ ആളുകൾക്കും ഉണ്ടാവും.
അത് ഗ്രൂപ്പ് വഴിയാണോ?
വാട്സപ്പ് ഗ്രൂപ്പ് വഴിയാണ് നമുക്ക് എല്ലാ നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ തരുന്നത്. വളരെ കഷ്ടമാണ് BLOമാരുടെ കാര്യത്തിൽ.
സമ്മർദ്ദം തന്നെയല്ലേ?
അത്യാവശ്യം സമ്മർദ്ദമുണ്ട് എല്ലാവരും.
വലിയ സമ്മർദ്ദം തന്നെയാണെന്ന് ആണ് അവർ പറയുന്നത്. ഈ പറയുന്ന പോലെ പെട്ടെന്ന് ചെയ്ത് തീർക്കുക എന്നുള്ളത് പോസിബിൾ അല്ല എന്ന കാര്യം കൂടി പറയുന്നുണ്ട്. ഏതായാലും ഇതിനകത്തൊക്കെ ഒരു കൃത്യമായ ഇടപെടൽ ഉണ്ടാകുമെന്നൊരു പ്രതീക്ഷ അവർ പങ്കുവെക്കുന്നുമുണ്ട്. അനുരൂപ് ചീക്കോടിനൊപ്പം ജംഷീർ കൊടിഞ്ഞി, MediaOne, Malappuram.